നമസ്കാരം. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും സമര നായകനുമായ വി എസ് അച്യുതാനന്ദൻ അന്ത്യവിശ്രമം കൊള്ളാനുള്ള സ്ഥലം ഒരുങ്ങുകയാണ്. ആലപ്പുഴയിൽ വലിയ ചുടുകാടിലുള്ള വലിയ ചുടുകാട് എന്ന സ്ഥലപ്പേരുള്ള അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത, അവരെപ്പോഴും സ്മരിക്കുന്ന PUNNAPRA VAYALAR രക്തസാക്ഷികളുടെ ആ അന്ത്യവിശ്രമം കൊള്ളുന്ന അതേ ഇടത്ത് തന്നെയാണ് വി എസിനായിട്ടും ഈ ഇടം ഒരുങ്ങുന്നത്. രക്തസാക്ഷികളുടെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ട് അവരൊരു സ്മാരകമായിട്ട് തന്നെ സംരക്ഷിച്ചു പോകുന്ന ഒരിടമാണിത്. അവിടെ പക്ഷേ അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സർ സി പി രാമസ്വാമിയുടെ പോലീസും പട്ടാളത്തിനോടും വാരിക്കുന്തവുമായും കല്ലും കട്ടയുമായിട്ട് ഏറ്റുമുട്ടി കൊല്ലപ്പെട്ട നൂറുകണക്കിന് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ എന്ന് മാത്രമേ ഇന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടൊരു കണക്കില്ല, എത്ര പേര് മരിച്ചു എന്ന് കൃത്യമായിട്ടൊരു കണക്കില്ല. അന്ന് കൊല്ലപ്പെട്ടവരും അതല്ലാതെ തന്നെ സമുന്നതരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മരണപ്പെട്ടപ്പോൾ അവരുടെ മൃതദേഹം ഇവിടെ തന്നെയാണ് കൊണ്ട് അടക്കിയിരിക്കുന്നത്. അങ്ങനെ ആ ബലി കുടീരത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ സഖാവ് പി കൃഷ്ണപിള്ളയുടെ പേരടക്കമുള്ളത് കാണാം. പക്ഷേ കൃഷ്ണപിള്ള അന്നത്തെ ആ കലാപത്തിലല്ല കൊല്ലപ്പെട്ടത്. അതുപോലെ പലരുടെയും പേരുകൾ അവിടെ കാണാൻ പറ്റും. പുന്നപ്ര സമരനായകനായിട്ട് അറിയപ്പെടുന്ന വി എസ് അച്യുതാനന്ദൻ അന്ന് പക്ഷേ അദ്ദേഹം ഈ കലാപത്തിലില്ലായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിനെ സമരനായകനായിട്ട് തന്നെയാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. അദ്ദേഹം അവിടെ തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളാൻ പോകുന്നത്. ആ സ്ഥലം കഴിഞ്ഞ ദിവസം വി എസിനായിട്ട് ഒരുക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്നത് ആലപ്പുഴക്കാരൻ തന്നെയായിട്ടുള്ള സജി ചെറിയാനാണ്, മന്ത്രി സജി ചെറിയാനാണ്. ഇത് കുറേ കാലമായിട്ട് ഈ പുന്നപ്ര ഈ PUNNAPRA VAYALAR സ്മാരകം, ചുടുകാട്, വലിയ ചുടുകാടുള്ള ഈ സ്മാരകം ഗേറ്റ് താഴിട്ട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം മുൻപ് ആർക്കും അവിടെ കയറി ഓർമ്മകളായി ഓർക്കുകയോ അല്ലെങ്കിൽ അവരുടെ നേതാക്കളെ പറ്റി സഖാക്കളെ പറ്റിയൊക്കെ പറയുകയോ ചിത്രങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ആലപ്പുഴയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച സന്ദീപ് വാചസ്പതി അതിനകത്ത് കടന്നു അവിടുത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയുണ്ടായി. അത് വലിയ വലിയ വാർത്തയായി കഴിഞ്ഞപ്പോഴാണ് പാർട്ടി തന്നെ അത് കൊണ്ട് പൂട്ടി ലോക്ക് ചെയ്ത് വെച്ചു. ഇനി ഒരു പക്ഷേ അങ്ങനെ ചെയ്യും എന്ന് തോന്നുന്നില്ല. കാരണം അവിടെ വി എസ് ആണ് അന്ത്യവിശ്രമം കൊള്ളാൻ പോകുന്നത്. ഈ ഈ ചടങ്ങെല്ലാം കഴിയുമ്പോൾ തൊട്ട് അവിടേക്ക് ഒരുപാട് ആളുകൾ വരും, കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ അടച്ചുപൂട്ടിയിടാൻ പറ്റില്ല എന്ന് തന്നെയാണ് അനുമാനിക്കുന്നത്. തീർച്ചയായിട്ടും വി എസിനെ പോലെ ഇത്രയേറെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ അവിടെ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ ഒരുപാട് ദൂരെ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ പോലും അവിടെ വന്ന് കാണാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ അത് നേരത്തെ ചെയ്ത പോലെ അടച്ചുപൂട്ടിയിടാത്തില്ല. എന്തായാലും വി എസ് അന്ത്യവിശ്രമം കൊള്ളാൻ പോകുന്ന സ്ഥലം ഒരുങ്ങുന്ന കാഴ്ചയാണ് ആലപ്പുഴയിലെ ഈ വലിയ ചുടുകാടെന്ന് പറഞ്ഞ സ്ഥലം. ഒരുപക്ഷെ നേരത്തെ തന്നെ മലയാളികളായിട്ടുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം പറയുമ്പോൾ അവർക്കൊക്കെ അറിയാവുന്ന സ്ഥലമാണ്. അതിലുപരി ഇനി കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ആളുകൾ കൂടി ശ്രദ്ധിക്കാൻ പോകുന്ന ഒരു സ്ഥലമായി മാറാൻ പോവുകയാണ് ഈ സ്ഥലം.